വസന്ത എൻ്റെ അമ്മയുടെ പേരാണ്, ഞാൻ കടമെടുത്തതൊന്നുമല്ല. അവിടെ എനിക്ക് എൻ്റെ ആ ജാതി പേര് എൻ്റെ പേരോടുകൂടി അറ്റാച്ച് ചെയ്യണ്ട എന്നുള്ളൊരു ഇതുകൊണ്ട് മാത്രം.
മലയാളത്തിന് പുറമെ തമിഴിലടക്കം സാന്നിധ്യം അറിയിച്ചിട്ടുള്ള സംഗീത സംവിധായകനും ഗായകനുമാണ് ഗോവിന്ദ് വസന്ത. ഗോവിന്ദ് വസന്ത അവതാരക വീണയ്ക്ക് നൽകിയൊരു മറുപടി ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുന്നുണ്ട്. തന്റെ പേരിൽ നിന്നും ജാതി പേരെടുത്തു മാറ്റിയതിനെ കുറിച്ച് അവതാരക വീണയോട് സംസാരിക്കുകയാണ് ഈ വൈറലാകുന്ന വീഡിയോയിൽ ഗോവിന്ദ് വസന്ത. ഗോവിന്ദ് മേനോൻ എന്നുള്ള നല്ല പേര് ഗോവിന്ദ് വസന്ത എന്നാക്കിയത് എന്തിനാണെന്നാണ് വീണ ചോദിച്ചത്. വസന്ത എന്റെ അമ്മയുടെ പേരാണ്, ഞാൻ കടമെടുത്തതല്ല, ഫാൻസിയാക്കാൻ വേണ്ടി ചേർത്തതുമല്ല, അമ്മയുടെ പേരാണ് വസന്ത എന്ന്. എന്റെ പേരിനൊപ്പം ജാതി പേര് ചേർത്ത് വെക്കണ്ട എന്ന് കരുതി ചെയ്തതാണെന്നാണ് ഗോവിന്ദ് വസന്ത വീണയ്ക്ക് മറുപടി നൽകുന്നത്. എന്നാൽ പക്ഷേ വിക്കിപീഡിയയിലും മറ്റും വലിയ അക്ഷരത്തിൽ എഴുതി വെച്ചിട്ടുണ്ടെന്ന് വീണ ചൂണ്ടിക്കാണിക്കുന്നു. ഞാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം എന്റെ ജാതി ഏതെന്ന് ആളുകൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്റെ പേരിന്റെ കൂടെ വെക്കണം എന്നില്ല എന്നും ഗോവിന്ദ് വസന്ത മറുപടി നൽകുന്നുണ്ട്. എന്റെ പേരിന്റെ കൂടെ ജാതി പേര് വേണ്ട എന്നുള്ളത് തന്റെ തീരുമാനമാണെന്നും ഇദ്ദേഹം പറയുന്നു. ഇദ്ദേഹത്തിന്റെ ഈ മറുപടിക്ക് കൈയടിക്കുകയാണ് ആരാധകർ.